Kerala ത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന പ്രദേശമാണ്, നഗരമാണ് perumbavoor. അവിടെയുള്ള പ്ലൈവുഡ് കമ്പനികളിലും പ്ലാസ്റ്റിക് നിർമ്മാണ യൂണിറ്റുകളിലുമായി ഏകദേശം പതിനായിരത്തിന് മുകളിലാണ് ബംഗാളിൽ നിന്ന് മാത്രമുള്ള തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പെരുമ്പാവൂരുകാർക്ക് ഒരു പേടി സ്വപ്നമായി മാറുകയാണ് ഈ ബായിമാർ. ലഹരി വിൽപ്പനയും പെൺവാണിഭവും അടക്കം കള്ളനോട്ട് കേസിലും ഇപ്പോൾ ബംഗാളികൾ പ്രതികളാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് perumbavoor പോലീസിൻ്റെ വലയിലായത് ഒന്നര കിലോഗ്രാം കഞ്ചാവുമായി ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ദീപു മണ്ഡൽ. കഞ്ചാവ് തൂക്കി വിൽക്കാനുള്ള ത്ലാസടക്കമാണ് ഇയാളെ പോലീസ് പൊക്കിയത്. പിന്നീട് Kerala പോലീസിന് കിട്ടിയത് ഒരു വമ്പൻ നേട്ടമാണ്. ബംഗ്ലാദേശ് വഴി ബംഗാളിലോട്ട് നുഴഞ്ഞു കയറിയ ഒരു ബംഗ്ലാദേശി. ഇയാളുടെ പണി കള്ളനോട്ട് വിതരണമാണ്. പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇയാൾ ബംഗ്ലാദേശിൽ നിന്നും ബംഗാളിലേക്ക്, പശ്ചിമ ബംഗാളിലോട്ട് നുഴഞ്ഞു കയറിയത്. പിന്നീട് അവിടെ വെച്ച് പാസ്പോർട്ടും ഇന്ത്യൻ പാസ്പോർട്ടും തിരിച്ചറിയൽ കാർഡുകളും ഇയാൾ ഒപ്പിച്ചെടുത്തു. തുടർന്നാണ് Kerala ത്തിൻ്റെ മിനി ബംഗാൾ എന്നറിയപ്പെടുന്ന പെരുമ്പാവൂരിലെത്തിയത്. പെരുമ്പാവൂരിൽ നിന്ന് മറ്റ് അന്യ സംസ്ഥാന തൊഴിലാളികൾ മോഷ്ടിക്കുന്ന ഫോണും ലാപ്ടോപ്പും അങ്ങനെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം വാങ്ങി ബംഗ്ലാദേശിൽ കൊണ്ടുപോയി മറിച്ചു വിൽപ്പനയാണ് ഇയാളുടെ മുഖ്യ പണി. കൂടാതെ പെരുമ്പാവൂരിൽ കേസിൽപ്പെടുന്ന ബംഗാളികളെയെല്ലാം ജാമ്യത്തിലിറക്കുന്നതും ഈ സലീം മണ്ഡൽ തന്നെയാണ്. ഇയാളെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി പോലീസ് മേധാവികൾ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ബംഗ്ലാദേശിൽ നിന്നും നിരവധി അനവധി ആളുകൾ ബംഗാളിലോട്ട് നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും അവിടെ നിന്ന് അവർ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഒപ്പിച്ച് Kerala ത്തിലേക്ക് എത്തുകയാണെന്നും ഇയാൾ അറിയിച്ചു. Kerala തിരഞ്ഞെടുക്കുവാനുള്ള മുഖ്യ കാരണം ഇവിടെ ധാരാളം തൊഴിൽ സാധ്യതകളുള്ളതും പോലീസിൻ്റെ ചെക്കിങ്ങും വളരെ കുറവുള്ളതും തന്നെയാണെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇയാൾ പറഞ്ഞതനുസരിച്ച് അതിഥി തൊഴിലാളികളുടെ റെക്കോർഡുകളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ച് ഇവർ ഇന്ത്യക്കാരാണെന്നും ഇവർ മറ്റ് ക്രിമിനൽ കേസുകളിലൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നും ബോധ്യമാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇവിടെ ഇവർ ഒരു നരകമാക്കുവാനുള്ള സാധ്യത വിദൂരമല്ല. സൂക്ഷിച്ചാൽ മലയാളികൾക്ക് ദുഃഖിക്കേണ്ട. നന്ദി, നമസ്കാരം. Thank you. Thani Nadan news channel നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുതേ. നന്ദി, നമസ്കാരം. Thank you.